ചില സീൻസ് ഉണ്ടോ ഞാൻ പറയുന്നില്ല. അപ്പോൾ ഓൺ കമ്മ്യൂണിറ്റി തന്നെ പരിഹരിക്കുക എന്നൊരു സാധനമുണ്ട്. പുറത്തേക്ക് പ്രശ്നങ്ങൾ ഡോക്ടറിനൊന്നും കാണിക്കാതെ ഓൺ കമ്മ്യൂണിറ്റി തന്നെ വീട്ടിൽ നിന്ന് നടക്കുന്നത് വീട്ടിൽ തന്നെ തീരണം, അല്ലെ പുറത്ത് ആളെ അറിയിക്കരുത് എന്നൊരു സാധനമുണ്ട്. ശരിക്കും ഈ കമ്മ്യൂണിറ്റിയിൽ പല കാര്യം ഇപ്പൊ നമ്മുടെ സൊസൈറ്റി തന്നെ കഴിഞ്ഞിടെ തന്നെ ഒരുപാട് ഡൗറി ഇഷ്യൂസ് ഉണ്ട്, അതിന്റെ പേരിൽ ആത്മഹത്യകൾ നടക്കുന്നു, കൊലപാതകങ്ങൾ നടക്കുന്നു. ഇപ്പോഴും ഈ കാസ്റ്റ് ആൻഡ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന സാധനം അതൊരു ബാധ്യതയായിട്ട് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും നമ്മുടെ സൊസൈറ്റിയിൽ മറ്റുള്ളവർക്ക്?
ഇല്ല, അതിൽ അതില്ലാത്ത സ്ഥലങ്ങളിലും ഉണ്ടല്ലോ. അതിപ്പോ ഏഹ്, ഇതൊന്നും ഈ ഒരു ചിന്താഗതി ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളിലും സംഭവിക്കുന്നുണ്ട്. മനുഷ്യന്റെ മാനസിക നില എങ്ങനെയാണെന്ന് നമുക്ക് അളക്കാൻ പറ്റുന്ന കാര്യമല്ല. നമ്മളിതൊക്കെ ന്യൂസ് വാർത്തയാകുമ്പോഴാണല്ലോ അറിയുന്നത്. സി ഇന്നൊരു ഇന്നൊരു വാർത്ത വരുമ്പോഴാണ് ആ അവിടെ അങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതും അറിയുന്നതും. അതിന് ഒരു സെക്കൻഡ് മുൻപ് വരെ നമ്മളൊന്നും അറിയുന്നില്ല. ഇത് ഇപ്പൊ ഇപ്പൊ ഈ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പല വിഷയങ്ങളും ഇപ്പൊ ഇവിടെ നടന്നിട്ടുണ്ടാവും. നാളെ അത് വരണം, അപ്പോഴേ നമ്മൾ അറിയുന്നുള്ളൂ. അതിന് ഒന്നുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യേണ്ടെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം അതിന് മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. മനുഷ്യന്റെ ചിന്താഗതികൾ അത് കാല കാലഘട്ടത്തിനനുസൃതമായിട്ട് അവർ ജീവിത ശൈലി വെച്ചുകൊണ്ട് നമ്മൾ നമുക്കുണ്ടാവുന്ന മാറ്റങ്ങൾ, പ്രാരാബ്ദങ്ങളൊക്കെ ഇതിനൊരു കാരണമായിട്ട് വന്നേക്കാം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നുള്ളൂ.
അല്ലെ, നമ്മുടെ ഈ വളർച്ചയിൽ എപ്പോഴും ഇപ്പൊ തടസ്സം നിൽക്കുന്ന ഒരു ക- കല്യാണം വന്നാൽ പോലും ആദ്യമേ എല്ലാവരും ചോദിക്കും, അത് ഏത് ജാതിയാ, നമ്മൾ നമ്മ- നമ്മുടെ ആൾക്കാരാണോ എന്നൊരു ചർച്ച എപ്പോഴും നമ്മൾ എത്രത്തോളം ഏഹ് നമ്മൾ ഉന്നതിയിൽ വളർന്നെന്ന് പറഞ്ഞാൽ പോലും ഒരു പിന്നോക്കം ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഈ മതത്തിനെ അങ്ങനെ അത്
അല്ല, അതൊന്നും നമുക്ക് അത് അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയാൻ യോഗ്യനല്ല ഞാൻ. എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളെടുക്കുന്ന തീരുമാനങ്ങളും അവർ വന്ന ഒരു ജീവിത രീതികളും അവരുടെ പാരമ്പര്യമൊക്കെ അതിന് കാരണമാകാം. അത് ഒരാൾക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഉണ്ടായേക്കണല്ല അത്. അതങ്ങനെ അങ്ങനെ പിൻപറ്റി പോകുന്നവരുണ്ടാവാം. ഇതൊന്നുമല്ലാതെ സ്വതന്ത്രമായി ചിന്തിച്ച് യുക്തിക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന യുവതലമുറയുണ്ട്. അതൊന്നും നമ്മൾ ഒരു വ്യക്തിയിലൂടെ അത് പറഞ്ഞ് ക്ലിയർ ചെയ്യാൻ പറ്റിയ കാര്യമല്ല.
നമസ്തേ. സിനിമ കാണാൻ സാധിച്ചില്ല, അടുത്തായിട്ട് തന്നെ കാണും.
അത് തീർച്ചയായിട്ടും കണ്ടിട്ടേ സംസാരിക്കാൻ പാടുള്ളൂ.
അല്ല, ഈ കേട്ടിടത്തോളം വെച്ചിട്ട്, അതായത് നിലവില് നമ്മളിപ്പം യൂട്യൂബിലാണെങ്കിലും അതുപോലെ സോഷ്യൽ മീഡിയകളിലൊക്കെ ആണെങ്കിലും ചിലവര്, അതായത് ഇപ്പൊ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ടൊരു ആ, ഒരു യൂട്യൂബറൊക്കെ ഉണ്ട്. ഇവര് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എത്തീസ്റ്റ് സ്വഭാവമാണ് പറയുക. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവര് വിശ്വാസി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ല, വിശ്വാസികളെ എതിർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എതിർക്കുന്നില്ല എന്നും പറയും. അപ്പൊ ഈ ഒരു ആ, ഇരട്ടത്താപ്പ് കാണിക്കുന്ന ആ ഒരു മെന്റാലിറ്റിയോട് ഇപ്പൊ ഈ സിനിമയിലൊക്കെ ഇങ്ങനെ, അതായത് ആ ഒരു കമ്മ്യൂണിറ്റിയുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയിൽ അഭിനയിച്ച ഒരാളെന്ന നിലയിൽ എന്താ പറയാനുള്ളത്?
എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണെന്ന് അറിയില്ല. ഇപ്പൊ ഈ പറഞ്ഞ കാര്യമൊക്കെ എനിക്ക് പുതിയ അറിവാണ്.
ഞാൻ അത്തരം കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ അന്വേഷിക്കാറോ അല്ലെങ്കിൽ കാണുകയോ അല്ലെങ്കിൽ അതെന്താന്ന് ചെയ്യാത്ത ഒരാളാണ്. കാരണം നമ്മൾ വരുന്നതിനെ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ കൺമുന്നിൽ കാണുന്ന കാര്യങ്ങൾ കണ്ടുപോകാന്നല്ലാതെ അന്വേഷിച്ചൊരു പോക്കില്ല. അതൊക്കെ എനിക്ക് സത്യം പറഞ്ഞ പുതിയ അറിവാണ്.
അല്ല, ഇവരൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു മത മതത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ട് അതൊരു വരുമാന മാർഗമാക്കി, അതായത് കുറെ വിശ്വാസികൾ അവര് വിശ്വസിക്കുന്ന അവർ അവരുടെ ഇഷ്ടം, അല്ലാതെ അവർ അതിനെ കുറ്റം പറഞ്ഞ് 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 അതൊരു വരുമാന മാർഗമാക്കി എടുക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്.
അതും മതം മാത്രമല്ലല്ലോ, പൊളിറ്റീഷ്യനിലല്ലേ, സിനിമാ നടന്മാരില്ലേ.
അല്ല, ഇതിനെ നമുക്ക് ഇതൊരു ആക്ഷേപഹാസ്യം എന്നൊരു കാര്യമുണ്ട്. അതായത് പണ്ട് മുതൽക്കേ നമ്മൾ പലതിനെ വിമർശിച്ചിരുന്നത്, പല നാടകങ്ങളിലൂടെ വിമർശിച്ചിട്ടുണ്ട്, ആക്ഷേപഹാസ്യത്തിലൂടെ വിമർശിച്ചിട്ടുണ്ട്, മിമിക്രി വേദികളിലൂടെ ഇതാക്കിയിട്ടുണ്ട്. അതിനൊക്കെ അത് സിനിമയൊക്കെ ഒരു ഭാഗമാണ്. ഇതൊന്നും ആദ്യത്തെ ഒരു സംഭവമല്ല. പിന്നെ സിനിമയെ സിനിമയായി കാണുക എന്നുള്ളൊരു കാര്യം കൂടിയാണ്. അതിലൂടെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉൾക്കൊള്ളാൻ പറ്റിയാൽ, അത് നമുക്ക് എവിടെയെങ്കിലും സ്പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ശരിയാണ്, അത് എൻ്റെ അടുത്തുള്ളതാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള ആളാണ് എന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ടായാൽ അത് നല്ലതാണെന്നേ ഉള്ളൂ. പക്ഷെ നമുക്കൊന്നിനെയും അ- അത്തരത്തിൽ വിലയിരുത്തി സംസാരിക്കാനോ ഈ ഒരു വേദി വളരെ സീരിയസ് ആയിട്ട് അങ്ങനെ ഫോക്കസ് ചെയ്യാനോ നമുക്ക് പറ്റില്ല, എനിക്ക് സാധിക്കില്ല.
ഇല്ലാത്ത പണ്ടൊക്കെ നമ്മള് ഏഹ് ആസ്വദിച്ചുകൊണ്ടിരുന്നത് ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ കളിയാക്കുന്നു എന്നുള്ള ലെവലുണ്ട്. അപ്പൊ ഒരു തമാശ പറയണ പോലും പത്ത് തവണ ആലോചിച്ച് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. ശരിക്കും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ അങ്ങനെ?
അത് മാറ്റം സംഭവിച്ചിട്ടുണ്ട്, നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഏഹ് പണ്ടൊക്കെ ഈ പറഞ്ഞ പോലെ ഏഹ് രൂപവും കളറ് കാര്യങ്ങളൊക്കെ വെച്ചൊക്കെ പല അ- അന്നൊന്നും അത്തരത്തിലുള്ള ഏഹ് നമ്മൾ ആ അതേ തമാശയിലൂടെ തന്നെ ഇപ്പോൾ പൊളിറ്റീഷ്യൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ വളരെ ഉന്നതിയിലിരിക്കുന്നവർ പോലും പൊട്ടിച്ചിരിക്കുന്ന വേദികൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് അവർ അനുകരിക്കുമ്പോൾ അവർ പറഞ്ഞ തമാശകൾ, അവരുണ്ടാക്കിയുള്ള വിവാദങ്ങളെ വരെ നമ്മൾ തമാ തമാശവൽക്കരിക്കുമ്പോൾ ഒക്കെ അവർ തന്നെ ആസ്വദിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇത് ഇന്നതൊക്കെ അത് മാറിയിട്ടുണ്ട്. ആ മാറ്റം ചിലപ്പോൾ അനിവാര്യമാകാം. നമ്മൾ അല്ല, അത് കുറെ ഒരു പരിധി വരെ ഏഹ്, എന്തുമാകാം എന്ന് പറയുന്നത് അതൊരു സ്വാതന്ത്ര്യം നമുക്ക് തന്നിരിക്കുന്നത് എന്തിനുമുള്ളതല്ലല്ലോ, അതിനാണല്ലോ നിയമമുള്ളത്.
നല്ലതാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
കാരണം നമ്മൾ നമ്മൾ ആ ഒരു സ്വാതന്ത്ര്യം വെച്ചുകൊണ്ട് നമുക്ക് ഇനി നമുക്കൊരു വേദി കിട്ടി, ഒരു തമാശ പറയാനുള്ള അവസരം കിട്ടിയെന്ന് പറഞ്ഞ ഒരാളെ ഹനിക്കുന്ന അവസ്ഥയിൽ ഇപ്പൊ നേരത്തെ ഏഹ്, സിറാജ് പറഞ്ഞ പോലെ തന്നെ അതിലേക്ക് പോകാതിരുന്നാൽ മതി. കേൾക്കുന്ന ആളെ, ഞാൻ ഒരാളെ അനുകരിക്കുമ്പോൾ അദ്ദേഹത്തെ കുറിച്ച് തമാശ പറയുമ്പോൾ അയാൾ കൂടി ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലുള്ളതായിരിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു വ്യക്തി മാത്രമല്ല, ആ വ്യക്തിക്ക് ഒരു കുടുംബമുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, അദ്ദേഹത്തെ ആ സൊസൈറ്റിയിൽ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലേ? അത്ര നമ്മൾ നോക്കിയാൽ മതി.
മാം ഹായ്. എന്നൊരു കഥാപാത്രമാണ്. അപ്പൊ പ്രേക്ഷകരിലേക്ക് എനിക്ക് ഇന്ന സിഗ്നേച്ചർ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഞാൻ തിരിച്ചെത്തി എന്ന് പറഞ്ഞ ലെവലിലേക്ക് ഒരു കഥാപാത്രമായിരിക്കണം എന്ന് ഉറപ്പായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു കഥാപാത്രം.
വ്യക്തി എന്ന് ഇപ്പോൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നുണ്ട്. ഞാനൊരിക്കലും ഇത്രയും ഇയേഴ്സ് ആയത് കൊണ്ടിട്ട് എനിക്കിങ്ങനൊരു ക്യാരക്ടർ കിട്ടുമെന്നോ അല്ലെങ്കിൽ ഞാൻ ഒരു സിനിമ ചെയ്യുന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരു ക്യാരക്ടറാണിത്. പക്ഷേ അതിൻ്റെ കണ്ടന്റ് നല്ലതാണ്, എൻ്റെ ക്യാരക്ടർ നല്ലതാണ്, അതുകൊണ്ട് തന്നെയാണത് ചെയ്തത്. ഇനിയും ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെയൊക്കെ കിട്ടിയാൽ തന്നെ ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മൾ ചെയ്യാനായിട്ടിരുന്നതൊന്നുമല്ല, നല്ല ക്യാരക്ടറാണ്, അതുകൊണ്ട് തന്നെ ചെയ്തതാണ്.
ഇതിലെ കഥാപാത്രം വളരെ നോട്ടബിൾ ആയിട്ടൊരു കഥാപാത്രമാണ്. ഇത്രയും ചുറ്റുപാടും ഇങ്ങനെ പ്രഷർ ചെയ്യുമ്പോഴും അതിന് സ്റ്റാ- നിൽക്കുന്ന സ്റ്റാൻഡിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥാപാത്രമാണ്. ശരിക്കും ഈ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
നടക്കുന്നുണ്ട്, ചുറ്റും എപ്പോഴും കാണാമല്ലോ നമുക്ക്, ചുറ്റും എപ്പോഴും ഉണ്ട്. ഞാൻ പക്ഷേ എൻ്റെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ സ്ട്രെയിറ്റ് ഗോഡിനോട് സ്ട്രെയിറ്റ് ഉള്ളൊരു അപ്പിയറൻസ് ആണ്. കാര്യം ഇടയ്ക്ക് ഒരാൾ വേണ്ട കാര്യമില്ല. കാര്യം ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അത്രയും ഹൈപ്പാണ്. നമ്മളൊരു ഇടനിലക്കാരനെ നിർത്തുമ്പോൾ അത്രയും താഴ്ന്നു പോവല്ലേ ആ സ്ഥാനം. നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ആർട്ടിസ്റ്റിന് അസിസ്റ്റൻസ് ഉണ്ടാവും, പലർക്കും അങ്ങനെ അസിസ്റ്റൻസ് ഉണ്ടാവും. പക്ഷേ ഈശ്വരൻ അങ്ങനെ ഒരു ആളാവശ്യമില്ല എന്ന് എനിക്ക് തോന്നണം. കാരണം അത്രയും പവറുള്ള ഒരാളല്ലേ, എല്ലാവരുടെ കാര്യങ്ങളും സ്ട്രെയിറ്റ് എടുക്കാൻ കഴിവുണ്ടെന്ന് എനിക്ക് തോന്നണം. അപ്പം ഞാൻ അങ്ങനെ പോകുന്ന ഒരാളാണ്.
ചേച്ചി, ഞാൻ ചേച്ചി എന്ന് വിളിക്കാൻ കാരണം ആ, നമുക്ക് ആ സ്ക്രീനിൽ കണ്ടപ്പം ആ, നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗം അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ തോന്നി. അതാണ് ഞാൻ ചേച്ചി എന്ന് വിളിക്കാൻ കാരണം.
ധൈര്യമായിട്ട് വിളിച്ചാൽ.
അപ്പോൾ അപ്പം ആ, ഈ ഒരു റോള് തിരഞ്ഞെടുക്കാൻ തിരഞ്ഞെടുക്കാൻ ആ, തോന്നിയ ഒരു പോയിന്റ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പം ഈ മതമാമൂലുകളെ പൊളിച്ചെഴുതുന്ന അല്ലെങ്കിൽ യഥാസ്ഥിതികമായ മതവിശ്വാസങ്ങളെയും മതമാമൂലുകളെയും തുറന്നു കാണിക്കുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് ജീവിതയാത്ര, ഒരു ഒരു പുരുഷൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ആ, നേരിടുന്ന പ്രശ്നങ്ങൾ, അത് വിദേശത്തു നിന്നും വരുന്നതടക്കമുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ഒരു കുടുംബിനി നേരിടുന്ന വിഷയങ്ങൾ, അതിനകത്ത് ആ, മതമാമൂലുകളെ പൊളിച്ചെഴുതുന്നത് മാത്രമല്ല കുടുംബ ബന്ധങ്ങൾ എങ്ങനെ ഊഷ്മളമാക്കണം, പരസ്പരം ആ, സംസാരിച്ചാൽ തന്നെ കുറേയൊക്കെ പ്രശ്നങ്ങൾ മാറുമെന്നും പറയാതെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പങ്കുവയ്ക്കലുകൾ, ആ, ഫുഡൊക്കെ കൊണ്ടു കൊടുക്കുന്ന കാര്യത്തിലായാലും അങ്ങനെ നമ്മുടെ ചുറ്റുപാട്, എൻ്റെ കുടുംബത്തിലായാലും നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു സ്ത്രീ കഥാപാത്രമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ നവാസിക്കയുടെ കഥാപാത്രവും നമുക്കറിയാവുന്ന ഒരു കഥാപാത്രം. പ- ഓരോ ഓരോരുത്തരും ആ, ഞാനും ആ ഒരു പോയിന്റിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്. കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഞാനും ആ ഒരു ആ, ഈ കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത അത് എങ്ങനെ കെട്ടുറപ്പായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയാതെ പറയുന്നുമുണ്ട് സിനിമ. അപ്പൊ എന്താണ് ഈ ഒരു പ്രൊജക്ട് തിരഞ്ഞെടുക്കാനുള്ള ഒരു മെയിൻ റീസൺ എന്തായിരുന്നു?
എല്ലാം ഉണ്ട്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവാം. എനിക്ക് തോന്നുന്നു ഉൾസൈഡുകളിലായിരിക്കാം. അപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അടിച്ചമർത്തപ്പെടുന്ന ക്യാരക്ടറുകൾ ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും തരത്തിലൊരു സപ്പോർട്ട് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ സ്റ്റോറി കേട്ടപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും അനുഭവിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്കൊരു അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങിത്തേക്കെന്ന് പറയണ പോലെ എന്തെങ്കിലും അവർക്കൊരു സ്കോപ്പ് ഉണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.